രാജ്യത്ത് ഇപ്പോൾ ആകമാനം തെരഞ്ഞെടുപ്പുകളുടെ ചൂടിലാണ്. തെരഞ്ഞെടുപ്പിൽ വിവിധങ്ങളായ പ്രചരണങ്ങളാണ് ഇന്ത്യ ഒട്ടാകെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും മോദിയും ഒരേ സമയം തന്നെ ഭരണത്തിനു വേണ്ടി പരിശ്രമിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ജാതി സെൻസസ് ഇപ്പോൾ വളരെ വലിയ ചർച്ചാ വിഷയം ആയിരിക്കുകയാണ്. രാജ്യത്തിന് ജാതി സെൻസസിന്റെ ആവശ്യം എന്താണെന്ന് വരെ ഉന്നയിക്കുകയാണ് ബി ജെ പി. പ്രചരണത്തിന് ഒരിക്കലും ജാതി സെൻസസ് ചർച്ചാ വിഷയമാക്കരുതെന്ന് ബി ജെ പി ഉന്നയിക്കുകയാണ്. കോൺഗ്രസ് എം പി rahul gandhi ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ രാജ്യവ്യാപകമായി ജാതി സെൻസസ് ആവശ്യപ്പെട്ട പശ്ചാത്തലത്തിൽ മുതിർന്ന ആർ എസ് എസ് നേതാവിന്റെ പരാമർശം വളരെയധികം ചർച്ചയാവുകയാണ്. ബി ജെ പിയുടെ പ്രത്യയശാസ്ത്ര ഉപദേഷ്ടാവായ രാഷ്ട്രീയ സ്വയം സേവക് സംഘ ക്ഷേമ ആവശ്യങ്ങൾക്കായി ജാതി സെൻസസ് ഉപയോഗപ്രദമാക്കുമെന്നും എന്നാൽ തെരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുതെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. ആവശ്യങ്ങൾക്കായി സർക്കാർ ജാതി സെൻസസ് നടത്തണം. ജാതി പ്രതികരണങ്ങൾ നമ്മുടെ സമൂഹത്തിന്റെ ഒരു സെൻസിറ്റീവ് വിഷയമാണ്. അവ ദേശീയ ഗ്രന്ഥത്തിന് പ്രധാനമാണ്, ആർ എസ് എസ് പ്രചാര പ്രമുഖൻ സുനിൽ അംബേക്കർ അറിയിച്ചു. പാലക്കാട് നടന്ന മൂന്ന് ദിവസത്തെ ബൈഠക്കിന് ശേഷം വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം ജാതി സെൻസസ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനും തെരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്കും ഉപയോഗിക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. കോൺഗ്രസ് എം പി rahul gandhi ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ രാജ്യവ്യാപകമായി ജാതി സെൻസസ് ആവശ്യപ്പെട്ട പശ്ചാത്തലത്തിലാണ് മുതിർന്ന ആർ എസ് എസ് നേതാവിന്റെ പരാമർശം. അംബേദ്കറിന്റെ പ്രസ്താവനയെ തുടർന്ന് കോൺഗ്രസ് ആർ എസ് എസിനും ബി ജെ പിക്കും എതിരെ ആഞ്ഞടിച്ചു. പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങളുടെ ക്ഷേമത്തിന് അവർ എതിരല്ലെന്നും ആരോപിച്ചു. ആർ എസ് എസിനെതിരെ കോൺഗ്രസ് പരാമർശിക്കുന്നത് ഇങ്ങനെ: ആർ എസ് എസ് ജാതി സെൻസസിനെ പരസ്യമായി എതിർത്തു. ആർ എസ് എസ് പറയുന്നു, ജാതി സെൻസസ് സമൂഹത്തിന് നല്ലതല്ല. ജാതി സെൻസസ് നടത്താൻ ബി ജെ പിയും ആർ എസ് എസും ആഗ്രഹിക്കുന്നില്ലെന്ന് ഈ പ്രസ്താവനയിൽ നിന്നും വ്യക്തമാണ്. ദലിതർക്കും പിന്നോക്കക്കാർക്കും ആദിവാസികൾക്കും അവരുടെ അവകാശങ്ങൾ നൽകാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അത് എഴുതി സൂക്ഷിക്കുക. ജാതി സെൻസസ് ഉണ്ടാകും. കോൺഗ്രസ് അത് പൂർത്തിയാക്കും. ജാതി സെൻസസ് നടത്താനുള്ള പ്രതിജ്ഞാബദ്ധത പാർട്ടി ആവർത്തിച്ച് ഉറപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പാർട്ടിയുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള രാജ്യവ്യാപകമായ ജാതി സെൻസസിന്റെ ഉറച്ച പിന്തുണക്കാരനായിരുന്നു ഗാന്ധി. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ സെൻസസ് നടത്തുമെന്നും rahul gandhi വാഗ്ദാനം ചെയ്തിരുന്നു. അത് ഭരണഘടനയെ സംരക്ഷിക്കുന്നതുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. ജാതി സെൻസസിൽ ആർ എസ് എസിന്റെ നിലപാടെന്താണ് എന്നത് വ്യക്തമാക്കേണ്ടതാണ്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ജ്വലിക്കുന്ന ബഹളത്തിനിടയിൽ ജാതി സെൻസസ് സംബന്ധിച്ച് ആർ എസ് എസ് നിലപാട് വ്യക്തമാക്കിയിരുന്നു. സർക്കാർ രാജ്യവ്യാപകമായി ഒരു അഭ്യാസം നടത്തുന്നതിന് എതിരല്ലെന്നും പ്രസ്താവിച്ചു. അടുത്തിടെ ജാതി സെൻസസിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു ചർച്ച വീണ്ടും ആരംഭിച്ചിരുന്നു. അത് സമൂഹത്തിന്റെ സർവോന്മുഖമായ പുരോഗതിക്കായി ഉപയോഗിക്കണമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ കക്ഷികളും സാമൂഹിക ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഭംഗം വരുത്തില്ലെന്നും ഉറപ്പാക്കണം.
അംബേദ്കർ പറഞ്ഞു. വിദർഭ മേഖലയിലെ ആർ എസ് എസ് കാര്യവാഹക് ശ്രീധർ ഗഡ്ഗെ ജാതി സെൻസസിന് ഒരു വ്യർത്ഥമായ വ്യായാമം എന്ന് വിളിച്ച് വിവാദം സൃഷ്ടിച്ചതിന് പിന്നാലെയാണ് വലതുപക്ഷ സംഘടനയുടെ വിശദീകരണം. ഒരു ജാതി സെൻസസ് ജാതി തിരിച്ചുള്ള ജനസംഖ്യ കണക്കാക്കും, എന്നാൽ അത് സമൂഹത്തിന്റെയോ രാജ്യത്തിന്റെയോ താല്പര്യത്തിന് വേണ്ടിയുള്ളതല്ല, അദ്ദേഹം പറഞ്ഞു. എന്തൊക്കെയാണെങ്കിലും രാജ്യത്താകെ ഇപ്പോൾ ജാതി സെൻസസ് വളരെയധികം ചർച്ചാ വിഷയമാകുന്നുണ്ട്. ജമ്മു കാശ്മീരിലെ തിരഞ്ഞെടുപ്പും അതിനോട് അനുബന്ധിച്ച് നടക്കുന്ന കാര്യങ്ങളും ഇപ്പോൾ രാജ്യത്ത് വളരെയധികം ചർച്ചകൾക്ക് വഴിവെക്കുന്നുണ്ട്. സമൂഹത്തിപ്പോൾ പിന്നോക്കം നിൽക്കുന്ന ആളുകളെ കണ്ടെത്തുന്നതിനും അവരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് എത്തിക്കാനും ഒരുപക്ഷെ ജാതി സെൻസസിന് സാധിക്കുമെന്ന് rahul gandhi അറിയിക്കുന്നു. എന്നാൽ എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് വ്യക്തമല്ല.